മാന്യസദസ്സിന് വന്ദനം. january26 ഭാരതം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ ജനതയ്ക്ക് ഏറെ അഭിമാനിക്കാനുള്ള ഒരു സുദിനം കൂടെയാണിന്ന്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനകീയ ഭരണഘടനാ സമ്പ്രദായം അച്ചടി മഷി പുരണ്ട ഇന്ത്യയിൽ അവതരിച്ച ദിനം. എഴുതിയുണ്ടാക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ബൃഹത്തായ ഭരണഘടന നമ്മുടെ രാജ്യത്തിന്റേതാണ്. ഡോക്ടർ BR Ambedkar അധ്യക്ഷനായിരുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ വെച്ച് നിർമ്മിച്ചതാണ് ഈ ഭരണഘടന. ചരിത്രത്തിലാദ്യമായി ജാതി, മതം, പ്രദേശം, ഭാഷകളായി വിഭജിക്കപ്പെട്ട ഈ പ്രദേശം ഒരു പരമാധികാര രാഷ്ട്രമായി മാറി. പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യത്തെ നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രത്തലവനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഒരു ഭാഷയും ഒരു സംസ്കാരവും ഒരു ജനതയുമല്ല, മറിച്ച് പല ഭാഷകളും പല സംസ്കാരങ്ങളും പല ജനതകളുമാണ് ഇന്ത്യയുടെ സവിശേഷത. ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നാവികസേന, കരസേന, വ്യോമസേന എന്നിവർക്കും ഞാൻ ആത്മാർത്ഥമായ നന്ദി അർപ്പിക്കുന്നു. ജനാധിപത്യത്തിന്റെ മുഖമുദ്രയാണ് സ്വാതന്ത്ര്യം. ജീവനും അഭിപ്രായത്തിനും മതത്തിനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു തരുന്നുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ ഏറ്റവും ഊന്നിപ്പറയുന്ന മഹാത്മാഗാന്ധിയുടെ ഒരു വചനമുണ്ട്. അതിനാൽ ഒരു ജനാധിപത്യവാദി തികച്ചും സ്വാർത്ഥനായിരിക്കണം. തന്റെയോ തന്റെ കക്ഷിയുടെയോ പേരിലല്ല. ജനാധിപത്യത്തിന്റെ വഴിയിലൂടെ മാത്രമേ അദ്ദേഹം ചിന്തിക്കാനോ സ്വപ്നം കാണുവാനോ പ്രവർത്തിക്കാനോ പാടുകയുള്ളൂ. അതിനാൽ നാം എല്ലാവരും സമാധാനവും ഐക്യവും നിലനിർത്തണമെന്നും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങൾ ഓർക്കണമെന്നും പ്രതിജ്ഞയെടുക്കാം. അങ്ങനെ അവരുടെ ത്യാഗങ്ങൾ കാരണം നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ നമുക്ക് ഓരോരുത്തർക്കും വിലമതിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.